നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, B M C film production and Nazareth Villas. Narendra Modi ശക്തനായ ഭരണാധികാരി, രണ്ടാം പിണറായി സർക്കാരിന് വികസന നേട്ടങ്ങളില്ല, ജി സുധാകരൻ. നരേന്ദ്രമോദിയെ പുകഴ്ത്തിയും പിണറായി സർക്കാരിനെ വിമർശിച്ചും മുതിർന്ന സി പി ഐ എം നേതാവ് ജി സുധാകരൻ. നരേന്ദ്രമോദി ശക്തനായ ഭരണാധികാരി, ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണങ്ങളില്ല. കോൺഗ്രസ് ഭരണകാലത്തെ പോലെ അഴിമതി പൊട്ടിയൊഴുകുന്നില്ല. നേതാവുണ്ടെങ്കിൽ ജനം പിന്നാലെ വരും. കേന്ദ്രമന്ത്രിമാർക്കെതിരെ വ്യക്തിപരമായ അഴിമതി ആരോപണങ്ങളില്ല. ഏതു പാർട്ടിയായാലും ലീഡർഷിപ്പ് പ്രധാനമെന്നും ജി സുധാകരൻ പറഞ്ഞു. തദ്ദേശ വാർഡ് വിഭജനം ബില്ല് പാസാക്കിയത് മോദി ശൈലിയെന്ന് വിമർശിച്ച് പ്രതിപക്ഷം തിരിച്ചടിച്ച് മന്ത്രി. തദ്ദേശ വാർഡ് പുനർനിർണയ ബിൽ പാസാക്കിയതിൽ പ്രതിപക്ഷം നിയമസഭയിൽ ക്രമപ്രശ്നം ഉന്നയിച്ചു. ബില്ല് പാസാക്കിയ രീതി മോദി ശൈലിയാണെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ഗുരുതരമായ ചട്ടലംഘനമെന്ന് മുസ്ലിം ലീഗും വിമർശിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം കേട്ട് പാസാക്കിയ ബില്ലാണെന്നും അപ്പോൾ എതിർത്തിരുന്നെങ്കിൽ സർക്കാർ ബിൽ പാസാക്കില്ലായിരുന്നുവെന്നും മന്ത്രി എം പി രാജേഷ് മറുപടി പറഞ്ഞു. സ്പീക്കർ വിഷയത്തിൽ റൂളിംഗ് നൽകിയതിന് പിന്നാലെ സംഘപരിവാർ രീതിയെന്ന് ആരോപിച്ച് പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. സി പി ഐ എമ്മിനുള്ളിൽ തിരുത്തലുകൾ വേണം, പരോക്ഷ വിമർശനവുമായി പി ജയരാജൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ നേതൃത്വത്തിനെതിരെ പരോക്ഷ വിമർശനവുമായി സി പി ഐ എം നേതാവ് പി ജയരാജൻ. തോൽവി പാഠമാകണമെന്നും പോരായ്മകൾ പരിശോധിച്ച് മുന്നോട്ട് പോകണമെന്നുമാണ് പി ജയരാജന്റെ ഒളിയമ്പ്. പാർട്ടിക്കകത്ത് തിരുത്തൽ വേണമെന്നാണ് പി ജയരാജന്റെ പരോക്ഷമായ ആവശ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയിലെ പാഠം ഉൾക്കൊണ്ട് ജനങ്ങളുമായി കൂടുതൽ ചേർന്ന് പ്രവർത്തിക്കണമെന്നും പി ജയരാജൻ പറയുന്നു.
എ ഐ ക്യാമറ പദ്ധതി കെൽട്രോണിന് രണ്ടു ഗഡു നൽകാൻ ഹൈക്കോടതി അനുമതി, പണം വിനിയോഗിക്കരുതെന്ന് നിർദ്ദേശം. സംസ്ഥാനത്ത് എ ഐ ക്യാമറകൾ സ്ഥാപിച്ച ഇനത്തിൽ കെൽട്രോണിന് രണ്ടു ഗഡു നൽകാൻ ഹൈക്കോടതി അനുമതി. പണം നൽകിയാലും വിനിയോഗിക്കരുതെന്നും കോടതി നിർദ്ദേശം നൽകി. എ ഐ ക്യാമറ പദ്ധതികളിൽ അഴിമതി ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. കെൽട്രോണിന് ആദ്യ രണ്ട് ഗഡുക്കളുടെ തുക നേരത്തെ നൽകിയിരുന്നു. മൂന്നും നാലും ഗഡു അനുവദിക്കാനാണ് കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കെൽട്രോണിന് തുക കൈമാറുന്നത് കോടതി നേരത്തെ വിലക്കിയിരുന്നു. ബാത്റൂമിനുള്ളിൽ വിഷവായു ശ്വസിച്ചു പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചു. പുതുച്ചേരിയിൽ വിഷവായു ശ്വസിച്ച് മൂന്ന് മരണം. ബാത്റൂമിനുള്ളിൽ വിഷവായു ശ്വസിച്ചാണ് മൂന്ന് മരണം നടന്നത്. അഞ്ഞൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന പുതുച്ചേരി റെഡ്ഡിപ്പാളയത്താണ് സംഭവം. വീടിനുള്ളിലെ ശുചിമുറിയിലൂടെയാണ് വിഷവായു പുറത്തേക്ക് വന്നത്. രണ്ട് സ്ത്രീകളും പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയുമാണ് മരിച്ചത്. വിഷവാതകം ശ്വസിച്ച രണ്ടുപേർ ഇപ്പോൾ ചികിത്സയിലാണ്. Shafi Parambil M L A സ്ഥാനം രാജിവെച്ചു. സ്പീക്കറുടെ ഓഫീസിലെത്തി രാജി സമർപ്പിച്ചു. ഷാഫി പറമ്പിൽ പാലക്കാട് നിയോജക മണ്ഡലം എം എൽ എ സ്ഥാനം രാജിവെച്ചു. സ്പീക്കർ എ എം ഷംസീറിന്റെ ഓഫീസിൽ നേരിട്ടെത്തിയാണ് രാജി സമർപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് പിന്നാലെയാണ് എം എൽ എ സ്ഥാനം രാജിവെച്ചത്. ഇതോടെ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പായി. പാലക്കാട് ജനതയോട് നന്ദി അറിയിക്കുന്നുവെന്നും നിയമസഭാ അംഗത്വം ജീവിതത്തിലെ സുപ്രധാനമായ നേട്ടമാണെന്നും ഷാഫി പറമ്പിൽ പ്രതികരിച്ചു. നികുതി വിഭജനം കേരളത്തിന് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് കോടി, ഉത്തർപ്രദേശിന് ഇരുപത്തി അയ്യായിരം കോടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തുടർച്ചയായ മൂന്നാം തവണയും കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിച്ച ശേഷം തിങ്കളാഴ്ച മന്ത്രിസഭ ചേർന്നു. ഇന്നു മുതൽ മന്ത്രിമാർ അവരുടെ ചുമതലകൾ ഏറ്റെടുത്തു തുടങ്ങി. ധനമന്ത്രാലയത്തിന്റെ ചുമതല വീണ്ടും നിർമ്മല സീതാരാമന് തന്നെയാണ് നൽകിയത്. വകുപ്പുകളുടെ വിഭജനത്തിന് തൊട്ടു പിന്നാലെ ധനമന്ത്രാലയം ഒരു വലിയ തീരുമാനമെടുക്കുകയും സംസ്ഥാനങ്ങൾക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപ നികുതി വിഭജനത്തിന് പച്ചക്കൊടി കാണിക്കുകയും ചെയ്തു. ഇതിൽ ഉത്തർപ്രദേശിനും ബീഹാറിനും കൂടുതൽ പണം നൽകിയിട്ടുണ്ട്. നീറ്റ് പരീക്ഷാ വിവാദം വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടു. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്ക് സുപ്രീം കോടതി നോട്ടീസ്. നീറ്റ് പരീക്ഷാ വിവാദത്തിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്ക് നോട്ടീസ് അയച്ച് സുപ്രീം കോടതി. പരീക്ഷയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടെന്ന് സുപ്രീം കോടതി. കൗൺസിലിംഗ് നിർത്തിവെക്കാൻ ഇപ്പോൾ ഉത്തരവിടുന്നില്ലെന്നും ആരോപണങ്ങളിൽ മറുപടി വേണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. നീറ്റ് പരീക്ഷാ ഫലത്തിനെതിരായ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ.
ലോക കേരള സഭയ്ക്ക് കഴിഞ്ഞ മൂന്ന് തവണയും ക്ഷണിച്ചില്ല, ചെയ്തതെല്ലാം തന്റെ മനസ്സിലുണ്ട്, ക്ഷോഭിച്ച് ഗവർണർ. ലോക കേരള സഭ ഉദ്ഘാടനത്തിനുള്ള ക്ഷണം നിരസിച്ചതിൽ വിശദീകരണവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കഴിഞ്ഞ മൂന്ന് തവണ പരിപാടിക്ക് വിളിച്ചിട്ടില്ല, എന്നോട് ചെയ്തത് എന്റെ മനസ്സിലുണ്ട്. തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചവരുടെ പരിപാടിക്ക് എന്തിനു പോകണം? കൊല്ലത്ത് വെച്ച് തനിക്ക് നേരെ അക്രമമുണ്ടായി, അക്രമത്തെ പിന്തുണയ്ക്കുന്നവർക്കൊപ്പം താനില്ല. അക്രമത്തിന്റെയും ബോംബിന്റെയും സംസ്കാരത്തെ തിരസ്കരിച്ച കണ്ണൂരിലെ ജനങ്ങളെ താൻ പ്രത്യേകം അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കൾക്കെതിരെ ഇ ഡി അന്വേഷണം, സൗബിൻ ഷാഹിറിനെ അടക്കം ചോദ്യം ചെയ്യും. മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കൾക്കെതിരെ ഇ ഡി അന്വേഷണം, കള്ളപ്പണ ഇടപാടിലാണ് അന്വേഷണം. നിർമ്മാതാക്കളിൽ ഒരാളായ ഷോൺ ആന്റണിയെ ചോദ്യം ചെയ്തു. നിർമ്മാതാവും നടനുമായ സൗബിൻ ഷാഹിറിനെയും ചോദ്യം ചെയ്യും. സിനിമയ്ക്ക് വേണ്ടി ഏഴ് കോടി രൂപ മുടക്കിയ മറ്റൊരു നിർമ്മാതാവിന് പണം തിരികെ നൽകിയില്ലെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. പണത്തിന്റെ ഉറവിടം, ലാഭം, പണം ഏതു തരത്തിൽ ചെലവാക്കി തുടങ്ങിയ കാര്യങ്ങളാണ് ഇ ഡി അന്വേഷിക്കുന്നത്. കേരളത്തിൽ മഴ മുന്നറിയിപ്പിൽ മാറ്റം. ഓറഞ്ച് അലർട്ട് പിൻവലിച്ചു, ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ട്. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പ്രഖ്യാപിച്ചിരുന്ന ഓറഞ്ച് അലർട്ട് പിൻവലിച്ചു. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.